എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ തീരുമാനിച്ചു. ഇതിനുവേണ്ടിയുള്ള കടപ്പത്ര ലേലം നാളെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആയിരം കോടി രൂപ കടമെടുത്തത്. ഇതോടെ ഈ മാസം കടമെടുത്തത് മൂവായിരം കോടി രൂപയാകും. ഈ തുക ലഭിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തെയെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ ഉത്തരവ് ഇറങ്ങിയേക്കും. നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. എണ്ണായിരം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കേണ്ടത്. ഇതിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ തവണ ഇലക്ഷന് മുമ്പ് മൂന്ന് മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്തത്. ആദ്യം ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറും പിന്നീട് വിഷു, റംസാൻ, ഈസ്റ്ററിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും വിതരണം ചെയ്തു. ഇതിൽ കേന്ദ്രവിഹിതം ലഭിക്കാത്ത ആളുകൾക്ക് ആ തുക കൂടി അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പ്ലാറ്റ്ഫോമിലൂടെ ഈ മാസം മുപ്പതിന് കേരളം കടമെടുക്കുന്നത് രണ്ടായിരം കോടി രൂപയാണ്. കടപ്പത്ര ലേലത്തിലൂടെ പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് കേരളം ഉൾപ്പെടെയുള്ള ഏഴ് സംസ്ഥാനങ്ങൾ കടമെടുക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. കേന്ദ്ര ബാങ്കിന്റെ call banking solution e Kuber വഴിയാണ് കടപ്പത്രങ്ങൾ ഇറക്കുന്നത്. നടപ്പു വർഷം കേരളത്തിന്റെ ആദ്യ കടമെടുപ്പ് ഈ മാസം ഇരുപത്തി മൂന്നിനായിരുന്നു. ആയിരം കോടി രൂപയാണ് അന്ന് കടമെടുത്തത്. രണ്ടാം തവണയാണ് ഈ മാസം തന്നെ രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നത്. അതോടെ ഈ മാസം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധി മൂവായിരം കോടി രൂപ അവസാനിക്കും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ അടക്കം വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് കടം എടുക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കാനുള്ള നടപടി സർക്കാർ ആരംഭിച്ചിരുന്നു എങ്കിലും ആ തുക ലഭിക്കാൻ വൈകും. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടി ഉടനുണ്ടാകും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പുകൾ വന്നാലും കൃത്യസമയത്ത് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, മെയ് ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങളിലുണ്ടാകും. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് ആ വിവരം അക്ഷയ ജീവനക്കാരെ അറിയിച്ചാൽ അവർ വീടുകളെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിത്തരും. വാർഷിക മസ്റ്ററിംഗ് പറഞ്ഞ സമയത്ത് ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് നടപടികൾ നടക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പെൻഷൻ വാങ്ങുന്നവരെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് യഥാർത്ഥ അർഹയാണ് അർഹനാണ് എന്ന് ഉറപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികളായിരിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന നടപ്പിലാക്കുക. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള വാഹനം, റേഷൻ കാർഡിൽ ആദായനികുതി അടക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കൽ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വാർഷിക വരുമാനം, ഇവയൊന്നും പെൻഷൻ ഗുണഭോക്താവിന് പാടില്ല. അതുപോലെ ജീവിത ചുറ്റുപാടുകൾ അന്വേഷിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ പെൻഷൻ മുടങ്ങും. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് തന്നെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നാളെ ഒരു രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നതിന് ലേലം റിസർവ് ബാങ്കിൻ്റെ മുംബൈയിലെ ഓഫീസിൽ വെച്ച് നടക്കുകയാണ്. ആ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.